നമസ്കാരം, villege plants real ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിര മാറാൻ വേണ്ടി ആ വള്ളം വെയിറ്റ് ചെയ്യുക. എന്ത് പാടുപെട്ടാ അവർ കയറി വരുന്നതെന്നറിയോ? തിരയാണെങ്കിലേ കയറി വരാൻ പാടാ. എല്ലാവർക്കും നമസ്കാരമുണ്ടേ. നമ്മളിന്നേ നമ്മുടെ മുതലപ്പൊഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ Perumathura എന്ന സ്ഥലത്താണ്. അവർ രക്ഷപ്പെട്ട് അവരിഞ്ഞ് മേളിൽ കയറി. മുതലപ്പൊഴിയും മുതലപ്പൊഴി ഹാർബറും ഒന്ന് കാണാമെന്ന് വിചാരിച്ചേ. ഞാനൊരു 3-4 മാസങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ പൊഴി മണൽ കയറി അടഞ്ഞു കിടക്കുമായിരുന്നു. അന്നൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ അത് നടന്നില്ല. ഇപ്പോൾ വന്നപ്പോഴത്തേന് പൊഴിയൊക്കെ ഓക്കെ ആയി തുറന്നിട്ടേക്കുക. ചില സമയം എന്ത് പ്രയാസപ്പെട്ട ബോട്ടുകൾ ഇവിടുന്ന് കായലിലോട്ട് കയറുന്നതെന്നറിയുമോ? ഭയങ്കര പാടാണ്. എത്രയോ അപകടങ്ങൾ. കായൽ വെള്ളവും കടൽ വെള്ളവും കൂടിച്ചേരുന്നിടത്ത് രണ്ട് കളറാണ്. കടൽ വെള്ളത്തിന് നീല കളറും കായൽ വെള്ളത്തിന് ലൈറ്റ് പച്ച കളറും. ഈ ക്യാമറയിലൂടെ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഏകദേശം കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് 69ഓളം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും 700ഓളം ബോട്ടുകൾ അപകടത്തിൽപ്പെടുകയും ചെയ്ത ഒരു മരണക്കെണിയാണ് ഈ മുതലപ്പൊഴി എന്ന് പറയുന്നത്. വരുന്നവർ ശ്രദ്ധിക്കുക. പാറകളിലൊക്കെ നല്ല വഴുക്കലുണ്ട്. അതുപോലെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള തിരയാണ് അടിക്കുന്നത്. ഭയങ്കര തിരയാണ് ഇവിടെ. നമ്മളെ അടിച്ച് തെറിപ്പിച്ച് കളയും. അത്രയ്ക്ക് ഭയാനകമായ തിരയാണ്. തലയിടിച്ച് വീണാൽ പിന്നെ ജീവിതം പോക്കാ. അപകടം പിടിച്ച സ്ഥലമാണെങ്കിലും വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ. വിശാലമായ കടൽത്തീരവും മുതലപ്പൊഴിയും എപ്പോഴും നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. എപ്പോഴും നല്ല തിരയടിച്ചുകൊണ്ടേയിരിക്കും. അതിങ്ങനെ പാൽനുര പോലെ പതഞ്ഞു പോകുന്നത് കിലോമീറ്ററുകൾ നമുക്കിതിൻ്റെ മുകളിൽ നിന്ന് കാണാൻ പറ്റും. നല്ല ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ വരാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് സന്ദർശിക്കുക. നമുക്കിനി ഹാർബറിലോട്ട് വിടാം. ഹാർബർ ഇവിടെ കണ്ടു കഴിഞ്ഞിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഡ്രഡ്ജ് ചെയ്ത, അതായത് ആ പൊഴി മുറിച്ച മണ്ണാണ് മല പോലെ ഇവിടെ കൂട്ടിയിട്ടേക്കുന്നത്. ഒരാളവിടെ ചൂണ്ടയിടുന്നു. എന്തോ വിശേഷം എന്ന് ചോദിക്കട്ടെ.
ചേട്ടാ, എന്നിവിടെ മീനിടാൻ ചൂണ്ടിടാൻ വരുമോ? എന്നും വരുമോ ചൂണ്ടിടാൻ? മീൻ കിട്ടോ?
ഇന്ന് പോവാ വല്ലപ്പോഴേക്കും
എന്ത് മീനാ കിട്ടുന്നേ?
ആരാ
പാരല്ലേ? വലിയ പാരല്ലേ?
ഇതോ കിട്ടണ വലുത് തന്നെ, കിലോ 3/4 കിലോ.
ആ ആ ആ എന്താ പേര്?
ഇതൊരു.
ബിനു.
അങ്ങനെ ബിരിച്ചേട്ടൻ്റെ ചൂണ്ടയിടയിൽ നടന്നുകൊണ്ടിരിക്കുക. ചേട്ടൻ ഇന്ന് മീനൊന്നും കിട്ടിയില്ല. ഡ്രഡ്ജ് ചെയ്ത മണ്ണാണെങ്കിൽ അവിടെ ഇങ്ങനെ കൂന ഊട്ടി മല പോലാക്കിയിടുന്നു. മരുഭൂമികളെ ഓർമ്മിപ്പിക്കുക അത്.
പൊഴിയൊരു സുന്ദരി യക്ഷിയാ അല്ലേ? ഒരു വീഡിയോ എടുത്തോട്ടാ.
ഒരാളിപ്പോൾ ഒരു വീഡിയോ അല്ലേ എടുക്കാൻ പറ്റൂ.
ഹാർബറിൽ പോകണം. അവിടെ
ഈ ഹാർബർ എവിടാ? അവിടെ മീൻ ലേലം നടക്കുന്നേ.
അവിടെ ഒന്നുമില്ല, ബോട്ട് മാത്രം.
അവിടെ
അവിടെ ഒന്നും.
ലേലം ഇല്ലേ?
ഇന്ന് മീൻ കുറവാന്ന് തോന്നുന്നു, അതുകൊണ്ട് ലേലമില്ല. നമുക്കെന്തായാലും ഒന്ന് പോയി നോക്കാം.
നീ ആരും ചോദിച്ചിട്ടാ ഞങ്ങളുടെ ഏരിയയിൽ വന്ന് ഈ വീഡിയോ എടുക്കുന്നത്?
ആരടുത്താ ചോദിക്കണ്ടെന്ന്? നിങ്ങളുടെ ഏരിയ ഒന്നുമില്ല.
വരുത്തന്മാർക്ക് കയറി വീഡിയോ എടുത്തോണ്ട് പോകാനുള്ള ഏരിയ അല്ലേ ഇത്?
നിങ്ങളുടെ അടുത്ത് ചോദിക്കണ്ട എന്തിനാ വീഡിയോ എടുക്കുന്നത്?
ഇവിടെ ചില നിബന്ധനകളൊക്കെ ഉണ്ട്, ചില ഗുണ്ടായുസങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ജീവിക്കുന്നത്.
ഇവിടെ ഈ പൊഴി
വരുത്തന്മാർക്ക് വന്ന് വീഡിയോ എടുക്കാനുള്ളതല്ലേ.
ഓപ്പൺ ആയിട്ട് എത്ര ദിവസമായി?
അത് 3 ദിവസമായി.
3 മാസം.
ഇവിടെ ഒരു ചേട്ടൻ ഇരുന്ന് കൈച്ചൂണ്ട എറിയുന്നുണ്ട്, ചൂണ്ട എറിയുന്നുണ്ട്.
ആ കാണുന്ന സാധനം കണ്ട, അത് വന്നാണ് ശരിയാക്കിയത്.
ആ, അതാണോ ഈ പൊഴി നേരെയാക്കിയ സാധനം? പറയുന്നല്ല വീഡിയോക്കകത്ത് വരുവേ, പിന്നെ കിടന്ന് കരയരുത്.
ആ ഡ്രഡ്ജറാണ് അവിടെ കിടന്നത്, ഡ്രഡ്ജർ.
ചെറിയ വെള്ളത്തിലോട്ട് കയറ്റി. അതിനെന്താ പറയുന്ന ഡിങ്കി ഡിങ്കി ഇതാ പിടിച്ചു വരുന്ന മീൻ
ഡിങ്കി വെള്ളത്തിൽ കയറ്റി വിടും. മീനൊന്നും പിടിച്ചു വരുമല്ല. മീൻ പിടിച്ചു വരുന്ന ചൂണ്ട വലിയ.
കൊണ്ടേ ഇരിക്കുന്നു. ഇട്ടുടനെ ചെറിയ മീൻ വന്ന് കൊത്തുന്നു മോളിന്നല്ലേ.
ഫിഷറീസിന്റെ ബോട്ട് എപ്പോഴും ഇവിടെ സ്റ്റേ ആണ്.
ഡേഞ്ചർ ആവൂലേ എമർജൻസിക്കൊക്കെ?
ആ
ഇവനങ്ങ് പോവും.
ആ
ആ ഇരിക്കുന്ന മൂന്നെണ്ണം നോക്കണ്ട, വില്ലന്മാരാ, കടലിനോട് മെല്ലടിക്കാൻ ആൾക്കാരാ.
ആ ആ അത് ശരി.
രാജാൻ കയറി വരണ എന്നാണ് അരിക്കൊമ്പൻ.
ആ, അവനാ അരിക്കൊമ്പൈ സൈഡ് പിടിച്ച് വരുമോ?
അരിക്കൊമ്പനാണ് ആ കയറി വരുന്നത്.
ഓ, സൈഡ് പിടിച്ചതല്ല, സൈഡ് പിടിപ്പിച്ചതാ തരാ.
സൈഡ് ഇല്ലെങ്കിൽ ഇതിൽ ഇതായി പോകും.
ചേട്ടൻ പിന്നെ ചൂണ്ട എറിഞ്ഞു. ആദ്യത്തെ പിടിക്കൊന്നും കിട്ടില്ല, ഇനിയിപ്പോൾ കിട്ടുമായിരിക്കും.
അവരെപ്പോഴും അലർട്ടാ. ആയിരിക്കുന്ന മൂന്ന് പേരും ഇവിടുത്തെ കില്ലാടികളാന്നാ ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്.
അങ്ങനെ നമ്മൾ Perumathura പാലത്തിൽ കൂടെ ഹാർബറിലോട്ട് പോവുകയാണ്. രണ്ട് ഹാർബറുണ്ട്, ഒരെണ്ണം ഇപ്പുറത്തുണ്ട്. പക്ഷേ അവിടെ ലേലമില്ല. അപ്പുറത്ത് ലേലം ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പോവാണ്. പാലത്തിൽ നിന്നുകൊണ്ട് എന്ത് മനോഹരാന്നറിയുമോ ആ പൊഴിയെ കാണാൻ. നല്ല ഭംഗിയാണ്. വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ നല്ല ഭംഗിയാണ്. 10 രൂപയുടെ പാസ് എടുക്കണം ഹാർബറിനകത്തോട്ട് കയറാൻ.
ഹാർബറിലോട്ടുള്ള യാത്രയിലാണ്. കടലിൽ പോയിട്ട് വന്ന് ക്ഷീണിതരായിട്ട് ഇവിടെ കുറച്ച് പേര് കിടപ്പുണ്ട്. മീനില്ലെന്ന് തോന്നുന്നു. ഇന്ന് ലേലം ഇല്ല. ലേലം കഴിഞ്ഞോ അതോ ഇന്നില്ലയോ? ഇവിടെ ആൾക്കാർ 2-4 പേര് കൂടിയിരിക്കുന്നതേ ഉള്ളൂ. ഇതാണ് ആഴ്ചകളോളം കടലിൽ പോയി കിടന്ന് കഷ്ടപ്പെടുന്ന വള്ളങ്ങൾ, ബോട്ടുകൾ.
ഇവരൊക്കെ ഇന്ന് വൈകിട്ടോട് കൂടി പോകാൻ തയ്യാറായിട്ട് കിടക്കുകയാണ്. വലയൊക്കെ കയറ്റി എല്ലാം റെഡിയായിട്ട് കിടക്കുക. എന്തോ ഒരു കുഞ്ഞു സംഭവം അവിടെ ലേലം വിളി കേൾക്കുന്നുണ്ട്. നമുക്ക് എന്തോ നോക്കാം. ബോട്ടുകളുടെ പിടിക്കുന്ന മീനുകൾ ചെറു വള്ളങ്ങളിലാക്കിയാണ്ട് ഇതുപോലെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ ലേലം വിളിക്കുന്നത്. അതവർ തരം തിരിഞ്ഞ് ഓരോ ഇനം ഇനമായിട്ട് തരം തിരിഞ്ഞ് ലേലം വിളിക്കും. അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. അതിനെ നേരത്തെ ഡിങ്കി വള്ളമെന്ന് പറഞ്ഞ് ബോട്ടിൻ്റെ കൂടെ എപ്പോഴും ഒരു വള്ളങ്ങൾ കാണും, ഒന്നോ രണ്ടോ വള്ളങ്ങൾ കാണും.
5000
അയലയും ഉറ്റാലും ഒക്കെയാണ്. പിന്നെ കുറേ ചെറുമീനുകളും. ഇന്ന് മീന് ഭയങ്കര വിലയാണ്.
കോരയും പാരയെല്ലാം കൂടെ മിക്സ് ചെയ്ത്
ഇല്ലെങ്കിൽ ആ ഒരു കുട്ടി മീനൊക്കെ 1000 രൂപ ഒക്കെ പോകുന്നത്, 1000 1500 രൂപയ്ക്കൊക്കെ പോകുന്നതാണ്.
പാര ഒരു കുട്ടായിട്ടിട്ട് 5000-ന് മേലെ പോടാ.
ഇത് ഭയങ്കര റേറ്റ്.
അയല
5000 രൂപ,
അതൊക്കെ ഒരു കുട്ട 5000 കൊടുക്കില്ല.
5000 താത്തുള്ളി ചേട്ടാ.
400, 400, 600, 700, 800, 400, 400, 900, 400, 400, 400, 400, 400, 400, 5000, 5000, 5000, 5000, 100, 51, 51, 51,
ബോട്ട് വന്നിട്ട് അവിടെ വിളിച്ചാൽ മറ്റേ ഇവനൊക്കെ പോടാ. മറ്റേ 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 അവൻ മറ്റേ 51, 50, 5100, 5100, 5200, 5200, 5200, 5100, 5200, 300, 5 300, 5 300, 5 300, 5 300, 5 300, 5300, 5300, 5300, 5300, 5100,
ഒരു കൊട്ട അയില 5300 ലേലം.
5100. ഈ മീനെന്താ?
എങ്ങനെ ഉണ്ടായിരുന്നു മീൻവിളി ലേലം? മീൻവിളി ലേലം കേൾക്കാത്തവർക്കായി കേട്ടോളൂ കേട്ടോളൂ. ഇങ്ങനെയാണ് മീൻ ലേലം വിളിക്കുന്നത്. ചിലപ്പോൾ നല്ല വാശിയോടെ വിളിക്കും, ചിലപ്പം ഇങ്ങനെയൊക്കെ തന്നെ.
മേടിച്ചാ.
ഇതാണെങ്കിലേ മീൻ തരംതിരിയുക. തരംതിരിഞ്ഞ് തരംതിരിഞ്ഞാലേ വില കിട്ടും.
ആ മീൻ കൂടെ
എല്ലാ മീനും കൂടെ ഒന്നിച്ച് കൂട്ടിയിട്ട് കൊടുത്താൽ റേറ്റ് കിട്ടില്ല.
55, 5000, 5000, 5000, 100, 51, 51.
അതുകൊണ്ട് മീൻ തരംതിരിയുക. ഇങ്ങനെ ഇന്ന് മീൻ കറവായതുകൊണ്ട് ഒരു ഉഷാറില്ല. കുഞ്ഞ് ലേലം വിളിയായിരുന്നു. ഞാൻ തിരിച്ചു പോവുക. ഇനി വലിയ ലേലമൊക്കെ ആകുമ്പോൾ ഒരു ദിവസം നിങ്ങളെ വലുതായിട്ട് വീഡിയോ കാണിക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്നെ നിങ്ങളുടെ കൂട്ടായിട്ട് വെക്കുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.